ഈ ആണുങ്ങൾ വാക്കു പറഞ്ഞ വാക്കാണെന്ന് കേട്ടിട്ടില്ലേ? അങ്ങനെയെങ്കിൽ ശരിയായാലും തെറ്റായാലും കേരളത്തിൽ വാക്കുമാറാത്ത ഒരൊന്നൊന്നര ആൺകുട്ടിയാണ് പാർട്ടി പിറന്ന പിണറായിയിൽ പിറന്ന വിജയൻ. കേരളത്തിന്റെ പന്ത്രണ്ടാമത് മുഖ്യമന്ത്രിയായി അധികാരമേറ്റ Pinarayi Vijayan. പറയുന്ന കാര്യങ്ങളെ ചെയ്യൂ, ചെയ്യുന്ന കാര്യങ്ങളെ പറയൂ, പാറ പോലെ ഉറച്ച തീരുമാനങ്ങൾ. ഒരാളോട് ഒരു കാര്യം മാത്രമേ പറയൂ, അതിൽ സുഖിപ്പിക്കലിൻ്റെ ആടയാഭരണങ്ങളോ ആദരവ് നേടാനുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളോ സ്വന്തം നേട്ടം ലക്ഷ്യമാക്കിയുള്ള കണക്കുകൂട്ടലുകളോ ഉണ്ടാകാറില്ല. പ്രവാചകന്റെ തിരുകേശ വിവാദം കത്തിനിന്ന കാലം. ഇത് സംബന്ധിച്ച് വാർത്താ സമ്മേളനത്തിൽ ചോദ്യമുയർന്നപ്പോൾ മുടി ഒരു ബോഡി വേസ്റ്റല്ലേ എന്ന് നിറഞ്ഞ ചിരിയോടെ ചോദിക്കാനുള്ള രാഷ്ട്രീയ ധൈര്യം കാട്ടിയ നേതാവാണ് Pinarayi Vijayan.
പ്രവാചകന്റെ മുടിയായാലും നഖമായാലും വേർപ്പായാലും ഏ ഇതെല്ലാം ബോഡി വേസ്റ്റാണല്ലോ, ബോഡി വേസ്റ്റാണല്ലോ, ബോഡി വേസ്റ്റാണല്ലോ.
ചുംബന സമരം കൊടുമ്പിരി കൊണ്ട കാലം. സമരത്തെ അനുകൂലിച്ച് സഖാക്കളെല്ലാം നിരത്തിലും ചാനലുകളിലും നിറഞ്ഞു നിന്ന കാലം. വീടിനുള്ളിലെ അടച്ചിട്ട മുറിയിൽ ചെയ്യേണ്ട കാര്യം പൊതുനിരത്തിൽ ചെയ്യുന്നത് വിപ്ലവമല്ല എന്ന് പറയാൻ പിണറായി സഖാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതോടെ സമര സഖാക്കളുടെ ഗ്യാസും സമരത്തിന്റെ ഫ്യൂസും ഊരിപ്പോയി.
നിങ്ങൾ ഭാര്യയും ഭർത്താവും ഒരു മുറിക്കകത്ത് കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളൊക്കെ പരസ്യമായി റോഡിൽ വന്ന് കാട്ടിക്കൂട്ടാൻ പുറപ്പെട്ടാൽ നാടത് അംഗീകരിക്കില്ല എന്നത് നമ്മൾ ആദ്യം കാണണം.
പൊതുസമൂഹത്തിന്റെ വായ്ത്താരികൾക്കൊന്നും Pinarayi Vijayan ചെവി കൊടുക്കാറില്ല. പാർട്ടിക്കെതിരെ നിലപാടെടുക്കുന്നവരെ കുലംകുത്തികളെന്നും നികൃഷ്ട ജീവികളെന്നും വിശേഷിപ്പിക്കാൻ പിണറായിക്ക് മടിയില്ല. പാർട്ടിക്ക് നേരെ ഉയരുന്ന വാളുകൾക്ക് മുന്നിൽ മിന്നൽ പിണറായി മാറുന്ന സഖാവ്. പാർട്ടിയേക്കാൾ വലുതാണെന്ന് തെറ്റിദ്ധരിക്കുന്നവരെ അദ്ദേഹം ബക്കറ്റിലെ കടൽ വെള്ളത്തോട് ഉപമിച്ചു. ബക്കറ്റിലെ വെള്ളത്തിൽ തിരയുണ്ടാകില്ലെന്നും കടലിന്റെ മാർത്തട്ടിനോട് ചേർന്ന് നിന്നാൽ മാത്രമേ തിരയുണ്ടാകുകയുള്ളൂ എന്നും പറഞ്ഞ് സഖാക്കളുടെ സാഗരത്തിൽ ആവേശത്തിരയിളക്കി.
ഞാൻ സമുദ്രത്തിൻ്റെ മാർത്തട്ടിനോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ തിരയാകാൻ പറ്റൂ. ഞങ്ങളുടെ എല്ലാം ശക്തി ഈ പ്രസ്ഥാനമാകുന്ന സമുദ്രത്തിൻ്റെ മാർത്തട്ടിനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് എന്നത് മനസ്സിലാക്കണം.
ഒപ്പമുള്ളവർ പോലും ഇങ്ങനെയൊക്കെ പറയാമോ എന്ന് ചോദിച്ച് അടക്കം പറയുമ്പോഴും ഉള്ളിലൊന്നു വെച്ച് പുറമേ മറ്റൊന്ന് പറയാത്ത നേതാവ്. തെറ്റുകാരനെന്ന് ആരോപിച്ചവരെ കൊണ്ട് പോലും ഒറ്റുകാരനെന്ന് വിളിപ്പിച്ചിട്ടില്ലാത്ത നേതാവ്. പാർട്ടി വിട്ടുപോയവരെ പോലെ മുന്നണി വിട്ടുപോയവരെയും പിണറായി കണക്കറ്റ് കൈകാര്യം ചെയ്തു. സീറ്റ് തർക്കത്തിന്റെ പേരിൽ മുന്നണി വിട്ട ആർ എസ് പിയും ജനതാദളുമൊക്കെ ഒരു സീറ്റ് പോലുമില്ലാതെ നട്ടം തിരിയുന്നത് കാണുമ്പോൾ പിണറായി പോലും പതിവില്ലാത്ത ആ പൊട്ടിച്ചിരി സ്വകാര്യമായെങ്കിലും ചിരിച്ചിട്ടുണ്ടാവും. താൽക്കാലിക വിജയമുണ്ടായെങ്കിലും സ്വന്തം കാര്യത്തിനു വേണ്ടി രണ്ട് മുന്നണികളുടെ വള്ളത്തിലും കാലിട്ടിരുന്ന പി സി ജോർജിന് സ്വന്തമായി കാലിടാൻ ഒരു വള്ളമില്ലാതാക്കിയതിൽ പിണറായി എടുത്ത നിലപാടിനെ ആരും പ്രശംസിച്ചു പോകും. അങ്ങനെയാണ് Pinarayi Vijayan ഒന്നര പതിറ്റാണ്ട് കാലം പാർട്ടിയുടെയും ഇപ്പോൾ സംസ്ഥാനത്തിൻ്റെയും അധികാരിയായി മാറിയത്. രജനീകാന്തിൻ്റെ കടുത്ത ആരാധകനായ പുതിയ മുഖ്യമന്ത്രി രജനി മാജിക്കിലൂടെ കേരളത്തിൻ്റെ ഹീറോയാകുമോ അതോ സീറോയാകുമോ? ഭരണവും കാലവുമാണ് അത് തെളിയിക്കേണ്ടത്.